ഇത് റിസ്ക്കാ, നമ്മൾ എടുക്കണ്ട.
Hello and welcome back to my channel. ഓസ്ട്രേലിയയിൽ വന്നിട്ട് കുറച്ച് നാളൊന്ന് സൈലൻ്റ് ആയിപ്പോയി, കാരണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കണമല്ലോ. അപ്പോൾ ട്രാവലും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല, പ്രത്യേകിച്ച് ഓഫ് റോഡൊന്നും ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ വിഷമം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. കാരണം നാട്ടിൽ മൺസൂൺ സീസണൊക്കെ സ്റ്റാർട്ട് ചെയ്തു, നമ്മുടെ ഫ്രണ്ട്സൊക്കെ നമ്മുടെ ഓഫ് റോഡിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര വിഷമമായിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് നല്ലൊരു എന്താ പറയുക, കുറച്ചിങ്ങനെ നമ്മൾ ഇവിടെയൊക്കെ തപ്പി, ഇവിടെയൊക്കെ ഓഫ് റോഡ് അടിക്കാൻ ആരെങ്കിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ പെട്ടെന്ന് ഓസ്ട്രേലിയൻസിൻ്റെ കൂടെയൊക്കെ ഒന്ന് പോയി സെറ്റപ്പ് ആവാനുള്ള സെറ്റപ്പ് ഒന്നും ആയിട്ടില്ല. അങ്ങനെ തപ്പിയപ്പോഴാണ് നമ്മുടെ മലയാളികളുടെ ഒരു അടിപൊളി കമ്മ്യൂണിറ്റി ഇവിടെ ഉണ്ട്, വിക്ടോറിയ 4x4 എന്നുള്ളത്. അത് നമ്മൾ ചെക്ക് ചെയ്തു, അങ്ങനെ അവരെ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ കുറച്ച് അടിപൊളി മലയാളികളെ പരിചയപ്പെടുത്തും. നല്ല കട്ട ഓഫ് റോഡ് പ്രാന്തന്മാരായിട്ടുള്ള അടിപൊളി മലയാളീസാണ്. അപ്പോൾ അവരുടെ കൂടെ ഒരു ഫസ്റ്റ് റൈഡാണ്. ഇപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് കണ്ണൂരിൽ നിന്നുള്ളൊരു മച്ചാനുണ്ട്, വിനീത് എന്നാണ് പേര്. പുള്ളി ഓഫീസിൽ നിന്ന് ലീവൊക്കെ എടുത്ത് വന്നുകൊണ്ട് പുള്ളിനെ വീഡിയോയിൽ കാണിക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് പുള്ളിയുടെ വണ്ടി ഞാൻ കാണിച്ചു തരാം. ഈ വണ്ടിയിലാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഓൾമോസ്റ്റ് ഒരു 700-800 കിലോമീറ്റേഴ്സ് നമ്മൾ പോയിട്ട് ഒരു 2 days ക്യാമ്പിംഗ് ആണ്. പിന്നിബാർ എന്ന് പറഞ്ഞ മൗണ്ട് പിന്നിബാർ എന്ന് പറഞ്ഞ ഒരു ലൊക്കേഷനാണ്. എനിക്കറിയില്ല ഇവിടുത്തെ സംഭവങ്ങളും ഇവിടുത്തെ സിസ്റ്റംസ് ഒക്കെ നമ്മുടെ നാട്ടിനൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഓഫ് റോഡിംഗ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ഒരു ഡിഫറെൻറ്റ് സ്റ്റേജ് ആണ് ഇവിടെ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു പഠിക്കാം. അപ്പോൾ ഭാവിയിൽ നമുക്കൊരു വണ്ടി എടുത്ത് ഇതേപോലെ സ്റ്റാർട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഞാൻ അവരുടെ ഫസ്റ്റ് വണ്ടി ഞാൻ കാണിച്ചു തരാം. ഇതിനകത്താണ് ഞാനിപ്പോൾ പോകുന്നത്. ഇതാണ് നമ്മുടെ വണ്ടി. നമ്മുടെ ഫ്രണ്ടിലെ ബമ്പറൊക്കെ കണ്ടോ, വലിയ ടയേഴ്സും ഹാൻകൂക്കിൻ്റെ ടയേഴ്സാണ് വന്നേക്കുന്നത്. V6 എഞ്ചിനാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാ വണ്ടിന്ന്. പുള്ളി അവിടെ നിന്ന് ഓടി മറഞ്ഞു പോയി. നമ്മൾ ബാക്കിൽ കുറച്ച് ഇവിടെ നമ്മളൊരു പിറ്റ് സ്റ്റോപ്പ് ഉണ്ട്, പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കയറിയത്. അപ്പോൾ വണ്ടി ഏതാണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ മനസ്സിലാണോ, ലാൻഡ് ക്രൂസറിൻ്റെ പ്രാഡോ 2000 സീരീസ് മോഡലാണ്. ഇതിനകത്ത് കംപ്ലീറ്റ് ക്യാമ്പിംഗ് സെറ്റപ്പ് എല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. ഫുൾ സെറ്റപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് നമ്മൾ ആ ഓൺ the way setup ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കൂടെ വേറൊരു വണ്ടിയും കൂടി ഉണ്ട്, ഒരു ജീപ്പ് റാംഗ്ലർ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ 7 വണ്ടിയുണ്ട്. അപ്പോൾ 7 വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ മീറ്റപ്പ് പോയിന്റ് ഉണ്ട് ഇവിടെ നിന്ന് ഒരു 700 കിലോമീറ്റേഴ്സ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. എന്താ പറയുക, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഇങ്ങനെ ഒരു ഓഫ് റോഡ് ഇവൻറ്റ് ഇത്രയും പെട്ടെന്ന് വന്ന് വീഴുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വണ്ടികളൊക്കെ കണ്ടിട്ട് അവരുടെ വണ്ടികളും ഇവിടുത്തെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കണ്ടറിയാം. അപ്പോൾ നമ്മുടെ പിറ്റ് സ്റ്റോപ്പ് കഴിഞ്ഞ് നമ്മളൊരു 700 കിലോമീറ്റർ സ്ട്രെയിറ്റ് ഹൈവേ ആണ്. അപ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട് നമുക്ക് മുമ്പോട്ടേക്ക് പോകാം. Let's go guys.
ഇതാണ് നമ്മളിവിടെ വാങ്ങിച്ച സാധനം. സ്വീറ്റ് ചില്ലി ചിക്കൻ ടെൻഡേഴ്സ് എന്ന് പറഞ്ഞ രണ്ട് റോളാണ്. പിന്നെ ഇവിടുത്തെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു കോൾഡ് കോഫിയാണ് ഡേൽ എന്ന് പറഞ്ഞിട്ട്. നമുക്ക് അതിൻ്റെ റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ഹൈവേന്ന് കുറച്ച് ഡീറ്റൂർ ചെയ്തിട്ട് ട്രക്സൊക്കെ പെട്രോൾ അടിക്കാൻ വരുന്നൊരു സ്ഥലമാണിത്. കംപ്ലീറ്റ് അടിപൊളിയാണ്. കോൾസ് എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയിലെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു restaurant chain, sorry super market ചെയിനാണ്. അപ്പോൾ അവരുടെ ഒരു എക്സ്പ്രസ് ഔട്ട്ലെറ്റ് ആണ്. ഇവിടെ നിന്ന് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പെട്രോളൊക്കെ നമ്മൾ സ്വന്തമായിട്ട് അടിക്കണം. ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ആദ്യം എനിക്ക് അടിക്കാൻ ഒരു മടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ വന്നിട്ട് അടിച്ചു. ഇത് നമ്മുടെ ഫിലിപ്പ് അങ്കിളിൻ്റെ വണ്ടിയാണ്. പുള്ളിയുടെ മോളും കൂടിയാണ് ക്യാമ്പിങ്ങിന് വന്നേക്കുന്നത്. നമ്മുടെ ജീപ്പിൻ്റെ റാംഗ്ലറാണ്, ഫുൾ സെറ്റപ്പ് ചെയ്ത വണ്ടിയാണ്. ഇവിടെ എല്ലാവരും മലയാളീസൊക്കെ ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ കട്ട മൂഡാണ്. ഫ്രണ്ടിൽ ലൈറ്റൊക്കെ വെച്ചിട്ട് ഫുൾ മൂഡ് കട്ട ഓഫ് റോഡായിരിക്കും എന്നാണ് തോന്നുന്നത്. കാരണം നമ്മുടെയൊക്കെ ചെറിയ ലെവലായിരുന്നു എന്ന് തോന്നുന്നു നാട്ടിൽ. അപ്പോൾ കോൾസിൻ്റെ അകത്ത് അവർ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി മുമ്പോട്ടേക്ക് പോവാം. സോ ഫൈനലി നമ്മളിവിടെ മീറ്റിംഗ് പോയിന്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. എല്ലാ വണ്ടികളും കൂടി ഒരുമിച്ച് കൂടുന്നൊരു പോയിന്റാണ്. നമ്മുടെ എല്ലാവരും വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ചെറുതായിട്ട് ഫുഡൊക്കെ കഴിച്ചു. സോ നമ്മുടെ വണ്ടികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. സോ ഇത് നമ്മുടെ വേറൊരു മലയാളിയുടെ വണ്ടിയാണ്, മിത്സുബിഷിയുടെ ട്രിറ്റോൺ എന്നുള്ളൊരു വണ്ടിയാണ്. ഫുള്ള് അത്യാവശ്യം ഓഫ് റോഡ് ടയേഴ്സും. ഇതൊരു ഡീസൽ വണ്ടിയാട്ടോ. ആക്ച്വലി നല്ല കിടിലൻ ബൊമ്പൊക്കെ കയറ്റിയിട്ടുണ്ട്. ഓ, ഇതിൻ്റെ വെയിറ്റ് തന്നെ ഒരു 10-55 കിലോ ഉണ്ടാവും. വിഞ്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതായിരിക്കും നമ്മുടെ ഫ്രണ്ടിൽ പോകുന്ന വണ്ടി.
അല്ല, 16 ആക്കിയാ മതി.
16 അന്നേരം ടയറ് സൂട്ടാവുമോ?
ഇതിന്റെ ചുട്ടുള്ളത് കിട്ടും.
ഫുൾ മോഡിഫൈ ചെയ്ത് കിട്ടുന്ന സാധനമാണ്, ഇത് രക്ഷയില്ല. പോവാം.
നിങ്ങൾ അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ വിളിച്ചാൽ മതി.
സോ ഇതാണ് നമ്മുടെ വേറൊരു റാംഗ്ലർ, നമ്മുടെ ജീപ്പ് റൂബിക്കോൺ 2 ഡോർ വണ്ടി. പിന്നെ ഇത് അവിടെ ട്രിറ്റോൺ കിടക്കും. Right, okay, Triton, sorry sir, സ്പിൽവേ ആണ്.
ഇതിങ്ങനെ വെള്ളം കയറിയിട്ട് മുങ്ങിപ്പോണ്ട സ്ഥലമാണ്.
ഓ, അടിപൊളി ഒരു സ്പോട്ടാണ് ഇവിടെ. ചെറിയൊരു സ്പിൽവേയുടെ അടുത്ത് നമ്മൾ വണ്ടി നിർത്തിയേക്കുക. 3 വണ്ടികൾ, 2 വണ്ടിയും കൂടി വരാനുണ്ട്. വേറെയും കുറച്ച് അടിപൊളി വണ്ടികളുണ്ട് ഇവിടെ.
യെസ്,
ജോഡി എന്തോ ലൊക്കേഷൻ അയച്ചിട്ടുണ്ടെന്ന്.
ഈ സാധനത്തിനൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നേരെ തൊലി ഉരിഞ്ഞ് നേരെ ഡീപ് ഫ്രൈ ചെയ്ത് കൊടുക്കാം, പൊക്കിയെടുക്കാം.
പക്ഷികൾക്കൊന്നും പേടിയൊന്നുമില്ല, ഒട്ടും പേടിയൊന്നുമില്ല എന്നുള്ളേ.
ഇത് ഇഷ്ടംപോലെ ആൾക്കാർ തീറ്റ കൊടുക്കുന്നുണ്ടാവും.
അല്ലെന്നേ ഇവിടെ തീറ്റ കൊടുത്ത് എല്ലാവരും ഫീഡ് ചെയ്യുന്നതുകൊണ്ട്.
അപ്പൊ പരിചയമുള്ള ആരും പരിചയമുണ്ടാവും.
ഇവിടെ ആരും പിടിക്കുന്നില്ല, എല്ലാവരും തീറ്റ കൊടുക്കുന്നു.
നിക്ക് നിക്ക് ഇപ്പൊ ജോഡി വണ്ടെടുക്കാൻ പോയിട്ടുണ്ട്, ഇപ്പൊ വരും അല്ലേ?
ഇവിടെ പിടിക്കാൻ പാടില്ല.
അല്ല, തണുത്ത് കഴിഞ്ഞാൽ എന്നാ ചെയ്യാൻ പറ്റും? നമ്മള് ഹൈടെക്കും പറഞ്ഞിട്ട് ഇരുന്നിട്ട് കാര്യമുണ്ടോ? തണുത്ത് പറിച്ചിരുന്ന് കഴിഞ്ഞാലേ ഒന്നാമത് ഇന്നലത്തെ മധുരമൊക്കെ ഇന്നലെ നല്ല സ്നോ ഫോളിംഗ് ആയിരുന്നു ഇന്നലെ.
എല്ലാ ടെക്കും കൂടെ
ഇന്നലെ ശ്രദ്ധിച്ചായിരുന്നോ? ഇന്ന് നല്ല സൂപ്പറാണ്, നല്ല സ്നോയിൽ കിടക്കാം.
ഇന്ന് വൈകുന്നേരം സ്വാഗിന്റെ കളി കാണാം.
അത് എന്റെ
അതെ, ടെന്റിന്റെ കളിയും കാണാം.
സോ നമ്മളെല്ലാ വണ്ടികളും എത്തി. 1 2 3 4 5, ഇനി 2 വണ്ടിയും കൂടി വരാനുണ്ട്. അവർ കുറച്ച് ദൂരെയാണ്, അപ്പോൾ അവർ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഓൾമോസ്റ്റ് സ്റ്റാർട്ടിങ് പോയിൻ്റാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ ട്രെയിൽ തുടങ്ങിയിട്ടില്ല, ബട്ട് സ്റ്റിൽ the of റോഡിൻ്റെ ഒരു സ്റ്റാർട്ടിങ് വരുന്നത് ഈ ഒരു പോർഷനിൽ നിന്നാണ്. നല്ലൊരു അടിപൊളി ഒരു ചെറിയൊരു ലേക്കിൻ്റെ താഴെയാണ്. എല്ലാം മലയാളീസാണ്. നമ്മുടെ ഇപ്പോൾ ഉള്ളത് 3 ജീപ്പ് റാംഗ്ലർ ഉണ്ട്, ഒരു പ്രാഡോ ഉണ്ട്, പിന്നെ അത് കൂടാണ്ട് തന്നെ ഒരു ട്രിറ്റോൺ ഉണ്ട്, ട്രൈറ്റോൺ എന്നാണ് പറയുന്നത്. സോ this is actually ഇവിടുത്തെ ഒരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ട്രെയിലാണ്. എക്സാക്ട്ലി പേരും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, പേരൊക്കെ പഠിച്ചു തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിവിടെ ഓഫ് റോഡ് കയറുന്നതിൻ്റെ അവിടെ തന്നെ ഒരു അടിപൊളി വാട്ടർഫോൾ ഉണ്ട്. അപ്പോൾ ആ വാട്ടർഫോളിൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വാട്ടർഫോൾ എന്ന് ഞാൻ കാണിച്ചു തരാം, നല്ല രസമുണ്ട്. നമ്മുടെ അതിരപ്പള്ളി വാട്ടർഫോൾസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒന്നുമില്ല, ബട്ട് സ്റ്റിൽ കാണാൻ അടിപൊളിയാണ്. ഓ, ക്ലോസ് ഷോട്ട് കിട്ടിയോ? ആക്ച്വലി ഇവിടുന്ന് താഴേക്കും കൂടി പോകാനുള്ളൊരു വഴിയുണ്ട്. ഇവിടെ ആക്ച്വലി വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ഏരിയ ആണ്, അവിടെ കുളിക്കാനൊക്കെ പറ്റുമെന്നുള്ള രീതിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ നമ്മളവിടുത്തെ ഒരു വാട്ടർഫോൾ, അല്ലെങ്കിൽ ഞാൻ ലാസ്റ്റ് പോയ മേഘാലയ സൈഡിലുള്ള വാട്ടർഫോളിൻ്റെ ഒരു 10% പോലും വരില്ല. ബട്ട് സ്റ്റിൽ ഇവിടെ ഭയങ്കര പ്യുവറാണ്, ഭയങ്കര ക്ലീൻ ആൻഡ് എന്താ പറയുക, ആരുമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളല്ലാതെ ഇവിടെ വേറെ ആരുമില്ല. ഇവിടെ ഒരു ഫ്രൈഡേ ആയിട്ട് പോലും. അതാണ് ഇവിടെ ഒരു നോർത്ത് സൈഡ്, വെസ്റ്റേൺ australia സൈഡൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ആൾക്കാരൊക്കെ തീരെ കുറവാണ്. സോ എല്ലാം ഓപ്പണാണ്, വെൽ ക്ലീൻഡ് ആണ്. ബട്ട് സ്റ്റിൽ അതൊക്കെയാണ് ഇവിടെ ഒരു ഭയങ്കര എന്താ പറയുക വ്യത്യസ്തമായിട്ടുള്ളത്. കേട്ടോ, പോകുന്ന വഴിയിൽ തന്നെ എന്ത് ക്ലീനാണ് നോക്ക്. നമ്മുടെ ജീപ്പിൽ റാംഗ്ലറിൽ വന്ന ചേട്ടന്മാർ മാത്രമേ അവിടെ ഉള്ളൂ, വേറെ ആരുമില്ല.
നമ്മൾ ഓൺ the വേയിൽ ഒരു ലുക്ക് ഔട്ട് തേടി പോവാണ്. അവിടേക്കുള്ള വഴിയാണ്. ഒരു വണ്ടി കറക്റ്റായിട്ട് കയറി പോവുള്ളൂ. ഇതാണ് ലുക്ക് ഔട്ടിൻ്റെ വ്യൂ, രക്ഷയില്ല കേട്ടോ. എൻ്റെ അമ്മോ,
പക്ഷേ ഇത് ഇപ്പം സൂര്യപ്രകാശം അവിടെ, സൂര്യൻ അവിടെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അത് അവിടെ കിട്ടുന്നില്ല കറക്റ്റായിട്ട്,
സൺസെറ്റ് അടിപൊളിയായിരിക്കും.
അല്ല, സൺറൈസ്.
ഷെയ്ഡായി പോയി.
സൺറൈസ് ആണോ? സൺസെറ്റ്
അങ്ങോട്ട് സെറ്റല്ലേ അങ്ങോട്ട്?
അവിടെ.
സെറ്റ് അങ്ങോട്ടല്ലേ?
ഓക്കെ.
അടിപൊളിയായിരിക്കും.
ആ മൊബൈൽ ചാർജ് ചെയ്യാൻ.
ഡ്രോൺ ഉണ്ടായിരുന്നെങ്കിൽ നൈസായിരുന്നു. നമ്മളപ്പോൾ ലുക്ക് ഔട്ടിൽ ചെറിയൊരു പിറ്റ് സ്റ്റോപ്പ് അടിക്കാൻ വേണ്ടി വന്നാൽ ഇനിയും ഒരു 4-5 hours നമുക്ക് റൈഡ് ഉണ്ട്. നമ്മൾ ഇന്ന് ക്യാമ്പ് ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് ഓഫ് റോഡ് ഉള്ളൂ. നാളെയാണ് നമ്മൾ എക്സ്ട്രീം ഓഫ് റോഡിലേക്ക് കയറാൻ പോകുന്നത്. ഈ വണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ താറിൻ്റെ അത് സാധനം സെയിം തന്നെ, ബട്ട് ബ്രാൻഡ് വേറെയാന്നുള്ളൂ. പക്ഷെ ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട് എല്ലാ വണ്ടിയും നല്ല രീതിയിൽ. ഇത് നമ്മുടെ അവിടെ ഇല്ലാത്തൊരു സാധനമാണ് ട്രിറ്റോൺ എന്ന് പറഞ്ഞിട്ട്. ഒരു രക്ഷയില്ല, പൊളി സാധനമാണ്. ഇതിൻ്റെ കളർ ഭയങ്കര വൈബ്രൻ്റ് കേട്ടോ. ഈ റാംഗ്ലർ റൂബിക്കോൺ ഒരു രക്ഷയില്ല. പിന്നെ നമ്മുടെ പ്രാഡോ ഒരുമിച്ച് വരണ്ടേ, രണ്ട് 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 വണ്ടി. സോ അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് ഒരു 10, 300, 400 കിലോമീറ്റർ ഒക്കെ കഴിഞ്ഞു. ഒരേ സെയിം റോഡായിരുന്നു, അടിപൊളി റോഡായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്രോൾ അടിക്കാൻ വന്നേക്കാം.
95 അടിക്കുന്നുണ്ടോ? 91?
പെട്രോളിന് ഏകദേശം 100 രൂപ എടുത്തിട്ടുണ്ട് ഇവിടെ. നമ്മൾ തന്നെ അടിക്കണം.
98 അടിച്ചാൽ ഒന്നുകൂടെ ഇതല്ലേ?
ഇതിനെന്തൊരു പ്രത്യേകത?
95 91 മിക്സ് ചെയ്താൽ മതി അല്ലേ? ഞാൻ 91 സാറിന് അടിക്കുന്നത്.
ഞാൻ ഇന്നത്തെ പരിപാടിക്ക് അടിക്കാം.
പക്ഷെ വ്യത്യാസം തോന്നാറില്ലല്ലോ എനിക്ക്. മൈലേജ് വ്യത്യാസം വരുന്നുണ്ടോ?
95 95 അടിച്ചാൽ മൈലേജ് നല്ല വ്യത്യാസമാണോ?
അങ്ങനെ പറയുന്നുണ്ട് എല്ലാവരും, പക്ഷെ എനിക്കങ്ങനെ വലിയ ഒരു തോന്നിയിട്ടൊന്നുമില്ല.
എനിക്ക് വ്യത്യാസമുണ്ട്, എനിക്ക് വ്യത്യാസമുണ്ട്.
ചിലപ്പോൾ ഫ്രീ ആയിട്ടൊരു തൊപ്പി കിട്ടിയാലേ.
അവര് കൊടുക്കണ
ആ, വെറുതെ കൊടുത്താ.
ഇതെന്താ സംഭവം?
ഇത് അവരുടെ Advertisement ആണല്ലോ.
NRMA.
നമ്മൾ RSC കൊടുക്കണമല്ലോ.
വണ്ടി അങ്ങ് മാറ്റിട്ടാലോ? എന്നിട്ട് പോവാണോ?
നമുക്ക് വേണമെങ്കിൽ ചായ.
സോ നമ്മളിവിടെ നേരെ പാസ് എടുത്തിട്ട് ഇവിടെ നേരെ 1 അവർ ട്രാവലാണ് വീണ്ടും ക്യാമ്പ് സൈറ്റിലേക്ക്. വ്യൂ നല്ല രസമുണ്ട്. ഇത് കഴിഞ്ഞാൽ റേഞ്ചില്ല. അപ്പോൾ പിന്നെ ഇത് ലാസ്റ്റ് പോയിന്റ്.
ഷാനു ടോയ്ലറ്റ്.
ഇല്ല, അത് കൂട്ടിയേക്കുവാ.
കൂട്ടിക്കെട്ടി വെക്കാൻ ഇതെന്താ?
കൂട്ടാൻ പറ്റിയ അടിച്ചു പൊട്ടിക്കും നമ്മളെന്നാ. കാശ് പേ ചെയ്യാനായിട്ട് അവർ തുറന്നു വെച്ചിട്ടുണ്ട്.
കൂട്ടിക്കെട്ടി വെക്കാൻ ഇതെന്താ? ആൾക്കാസ് ജ്വല്ലറിയോ?
നമ്മൾ റിവർ ക്രോസ് ചെയ്യാൻ പോവുക.
പെട്ടെന്ന് നോക്കിയേ, നീ വന്നേ. നല്ല വെള്ളമാണ്. നീ ഇങ്ങനെയൊക്കെ നീ ഇറങ്ങിയോ? അല്ല, നോക്കാനോ ഒന്നാ എങ്ങനെയാന്ന് അസസ് ചെയ്ത് നീ ആദ്യം പുറത്തിറങ്ങി.
ഈ വഴി ചിലപ്പോൾ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഇത് നല്ല ഒഴുക്കുണ്ടാ പറ്റിയാണ്.
ഇല്ലടാ, ഇത് ഡീപ്പാ.
ഇത് ഡീപ്പ് ഒഴുക്കാടാ,
എടാ, നാളെ ചെയ്യാം വിശ്വസനെ.
കണ്ടില്ലേ?
ആ, ഇത് കുറച്ച് ഡീപ്പായിട്ടുണ്ട് ഇവിടെ.
പിന്നെ ഡീപ്പ് ഒഴുക്കാന്ന് ഇത്.
കാരണം ഇത് മുമ്പ് പോയ വഴി ആരും ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് കയറിയ പോലെ തോന്നല്ലോ.
ഇതൊന്നുമില്ല, അങ്ങനല്ലേ നല്ല ഒഴുക്ക്. ഇപ്പൊ ഇത്ര നല്ല ഒഴുക്ക്, മഴ വന്നിട്ട് നല്ല ഒഴുക്ക് കിടക്കുന്നുണ്ട്, പറയാൻ പറ്റിയല്ലോ പോയിട്ട്.
ആ, രാത്രിയല്ലേ, അറിയാൻ പറ്റില്ല.
ആ ഇത് റിസ്ക്കാ, നമ്മളെടുക്കണ്ട.
വേണ്ട വേണ്ട.
നാളെ രാവിലെ വരാം.
നല്ല ഡീപ്പ് ഒഴുക്കാടാ ഇത്.
എന്തോരം ഡെപ്ത് മനസ്സിലാക്കാൻ പറ്റില്ല.
അല്ല, രാവിലെ നമുക്ക് കാണാമെങ്കിൽ കുഴപ്പമില്ല. എൻട്രി എക്സിറ്റും മനസ്സിലായി. പക്ഷേ ഇത്
പക്ഷെ ഇത് ഇവിടെ നല്ല ഒഴുക്കാ. ഇവിടെ വന്ന് നോക്കേ, നല്ല ഒഴുക്കായത്.
നല്ല ഒഴുക്കാ.
ആ ആഴം ഉണ്ടാകും, ചിലപ്പോ പിടിച്ചാൽ അങ്ങ് കൊണ്ടുപോകും നേരെ.
അവിടെ ആഴുണ്ടാവും ചിലപ്പോ, പറയാൻ പറ്റില്ല.
അല്ല, നമുക്ക് നടന്നു നോക്കിയിട്ടേ ഇത് ചെയ്തിട്ടുണ്ട്. നല്ല ഒഴുക്കാണ്.
കാരണം ഇവിടം വരെ ഒന്നും വെള്ളം വന്നിട്ടില്ല കണ്ടോ. ഇതൊക്കെ ആ അവിടെ കുറച്ച് മാത്രമേ ഉണ്ടായിട്ടുണ്ടായുള്ളൂ.
നോർമലി ഇത്രയും വെള്ളം ഉണ്ടാവില്ല.
അത് നല്ല ഒഴുക്ക് നോക്കടാ, നല്ല പവറിൽ ഒഴുകുന്ന ഇത്ര വെള്ളം ഒഴുകും.
ഇല്ല, റീസെന്റ് ആയിട്ട് വണ്ടി കയറിയ പോലെ തോന്നണില്ല.
നടന്നു നോക്കണോ?
ഏയ്
ഒഴുക്കുണ്ട്.
And day use area, picnic, camping, Alpine National Park.
നമ്മളപ്പോൾ ക്യാമ്പിംഗ് സ്പോട്ടിലെത്തി.
Toilet എവിടെയാ കണ്ടത് നിങ്ങള്?
ആണോ? ഇത് വഴിയാ, ഇത് വഴിയാ.
ഇത് വഴിയാ എനിക്ക് തോന്നുന്നു.
ആ,
ഇവിടെ ഇതിന് ചുറ്റ് വട്ടത്തിലിട്ട് കഴിഞ്ഞാൽ അവിടെ നടുക്ക് ഞാൻ പിടിക്കും.
ഇല്ല ഇല്ല. ടെന്റ് ഒരു വണ്ടി ഇടുക, ടെന്റിനുള്ള സ്പേസ് കൊടുക്കുക.
വഴിയാ, അല്ലാണ്ട് ഇത് വേറെ എങ്ങോട്ടുള്ള വഴിയില്ല.
രണ്ട് ഒരു വണ്ടി ഇടുക, ഇപ്പുറത്തെ ടെന്റ് സ്പേസ് കൊടുക്കുക.
ആ
വിനീതേ, രണ്ട് വണ്ടി, ആ രണ്ട് വണ്ടിക്കാരുടെ ടെന്റ് ഇപ്പുറത്ത്, അപ്പുറത്ത് രണ്ട് വണ്ടിക്കാരുടെ ടെന്റ് അപ്പുറത്ത്.
ആ
മനസ്സിലായോ?
ഇല്ല.
അങ്ങനെ ഇടാൻ പറ്റുള്ളൂ. ഷാനു ഇവിടെ പാർക്ക് ചെയ്യാം. പക്ഷേ ഷാനുവിന്റെ ടെന്റ് ഇപ്പുറവശത്ത്, വണ്ടിയുടെ റൈറ്റ് സൈഡിൽ. വിനീത് ഇവിടെ പാർക്ക് ചെയ്യാം.
എവിടെ?
വിനീത് ഇവിടെ പാർക്ക് ചെയ്യാം.
സോ ഇത് ഇവിടെ നമ്മുടെ ടെൻറ്റ് സെറ്റാക്കിയിട്ടുണ്ട്. അടുത്ത സ്വാഗ് എന്ന് പറഞ്ഞ സാധനം സെറ്റ് ചെയ്യുന്നു. സാധനമല്ല, അതിൻ്റെ പേര് സ്വാഗ്. ഇതും തമ്മിൽ എന്താ, ഇത് ജസ്റ്റ് വലിച്ചിടുന്നുല്ലേ. ഓക്കെ, ഹൈറ്റ് ഇല്ല.
ഹൈറ്റില്ല.
ഏത് മാട്രസ് ഒക്കെ ആയി.
അത് എഴുന്നേറ്റ്
നമ്മൾ രാത്രി കുറച്ച് മരം വെട്ടാൻ പോവാണ്. രാത്രി ക്യാമ്പിന് കത്തിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് മരം കിടപ്പുണ്ട്. അത് അതിനുള്ള സെറ്റപ്പും കൊണ്ടൊക്കെ വന്നേക്കുന്നത്. ഓ ഷിറ്റ്.
സ്റ്റൗവും മേടിച്ചു.
അടിപൊളി.
ഇവിടെ ലോക്ക് ഉണ്ടോ റോബിനെ? ഇവിടെ ലോക്ക് ഉണ്ടോ?
ലോക്കാണ്. ഇത് ലോക്ക്. ഇത്
അല്ല, ഇവിടെ ഈ ആംഗിളിൽ ഇല്ലല്ലേ?
ഇല്ലില്ല.
ഹൈറ്റ് എത്ര ഉള്ളു അല്ലേ?
ആ, ഇത്രേ ഉള്ളൂ. ഓക്കെ, ഫയർ ക്യൂബ്സ് മറ്റേ പേപ്പറിന് പേപ്പർ ഇരിക്കട്ടെ. ഇല്ലേ? അത് വായിച്ചിട്ട് ഒരടിയാണ് അടിക്കും. ശരിക്കും അടിക്കണം കുറച്ചുകൂടെ.
സംഭവം സെറ്റാണ്.
പറയാൻ പറ്റില്ല.
വേറൊരു വണ്ടി വന്നിട്ടുണ്ട്, ബാക്കിൽ ട്രെയിലറൊക്കെ വെച്ചിട്ട്. അങ്ങനെ നമ്മൾ ക്യാമ്പൊക്കെ ചെയ്ത് ഫുഡൊക്കെ ഉണ്ടാക്കി അടിപൊളിയായിരുന്നു ഇന്നത്തെ നൈറ്റ്. നാളെ കാലത്ത് ഹെവി ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ ക്യാമ്പിങ്ങിന്റെ സെറ്റപ്പൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തന്നിട്ട് നമുക്ക് ഇന്ന് വൈൻഡപ്പ് ചെയ്യാം. Let's see this. നമ്മളിവിടെ ചെറിയ ക്യാമ്പ് ഫയർ ഇട്ടിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ക്യാമ്പ് ടെൻറ്റ് ഇട്ട് വെച്ചിരിക്കുന്നത്. ആ വണ്ടികളുടെ ഇടയിൽ നമ്മുടെ ടെൻറ്റ് ഉണ്ട്. എൻ്റെ ടെൻറ്റ് അതിൻ്റെ ഇടയിലാണ്. ഇവിടെ നമ്മൾ ഫുഡൊക്കെ കുക്ക് ചെയ്ത് ചെറുതൊക്കെ അടിച്ച് സെറ്റാവണം, മീനും കാര്യങ്ങളൊക്കെ.
ഇത് എടുക്കുമ്പം 2 ലിറ്റർ ഉണ്ട്. ഞാൻ എനിക്ക് 3.2 തന്നെ വേണമെന്ന് പറഞ്ഞു.
അപ്പോൾ ഇന്നത്തെ നൈറ്റ് ഇത്രയേ ഉള്ളൂ. നാളെ കാലത്ത് നമുക്ക് ഹെവി ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ thank you so much for watching. See you on the next video. Bye bye and see you. Good night.